മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ സുപ്രീം കോടതി ഉത്തരവനുസരിച്ചുള്ള സുരക്ഷാ പരിശോധന വേഗത്തിൽ നടത്തണമെന്ന ആവശ്യവുമായി കേരളം. മുല്ലപ്പെരിയാർ മേൽനോട്ട സമിതി യോഗത്തിലാണ് ഇക്കാര്യം ഉന്നയിച്ചത്. എന്നാൽ ബേബി ഡാം ബലപ്പെടുത്തിയ ശേഷമേ സുരക്ഷാ പരിശോധന നടത്താൻ കഴിയൂ എന്ന നിലപാടിലാണ് തമിഴ്നാട്. അവസാനമായി 2011ലാണ് സുപ്രീം കോടതി നിയോഗിച്ച വിദഗ്ധ സംഘം മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ സുരക്ഷാ പരിശോധന നടത്തിയത്. കേരളത്തിന്റെ ആവശ്യത്തെ തുടർന്ന് 5 വർഷത്തിനുള്ളിൽ വീണ്ടും സുരക്ഷാ പരിശോധന നടത്തണമെന്ന് 2018ൽ സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. എന്നാൽ തമിഴ്നാടിന്റെ നിസ്സഹകരണം കാരണം ഇതുവരെ നടത്താൻ കഴിഞ്ഞിട്ടില്ല. ഇത് ഉടൻ നടത്തണമെന്ന് കേരള മേൽനോട്ട സമിതി യോഗത്തിൽ ശക്തമായ നിലപാടെടുത്തു. അണക്കെട്ടിൽ സ്ഥാപിച്ചിരുന്ന ഉപകരണങ്ങളുടെ ക്ഷമത, ഡാമിന്റെ ചലനം, വികാസം തുടങ്ങിയ മുഴുവൻ കാര്യങ്ങളും പരിശോധിക്കേണ്ടതുണ്ടെന്നും കേരളം യോഗത്തിൽ വ്യക്തമാക്കി. ബേബി ഡാം ബലപ്പെടുത്താൻ മരങ്ങൾ മുറിക്കണമെന്ന ആവശ്യം തമിഴ്നാട് യോഗത്തിൽ ആവർത്തിച്ചു. എന്നാൽ ഇതിൽ വനം വകുപ്പാണ് തീരുമാനം എടുക്കേണ്ടതെന്ന് കേരളം അറിയിച്ചു. വള്ളക്കടവിൽ നിന്നും അണക്കെട്ടിലേക്കുള്ള റോഡ് ടാർ ചെയ്യണമെന്നും തമിഴ്നാട് ആവശ്യപ്പെട്ടു. എന്നാൽ സമിതി നടത്തിയ പരിശോധനയിൽ റോഡ് സഞ്ചാര യോഗ്യമാണെന്ന് വിലയിരുത്തി. പരിശോധനയുടെ റിപ്പോർട്ട് സുപ്രീം കോടതിക്ക് സമർപ്പിക്കും. കേന്ദ്ര ജല കമ്മീഷൻ ചീഫ് എഞ്ചിനീയർ രാകേഷ് കശ്യപ് അധ്യക്ഷനായ സമിതിയിൽ കേരളത്തിൽ നിന്നും ജലസേചന വകുപ്പ് secretary Ashok Kumar Singh, chief engineer R Priyesh എന്നിവരും തമിഴ്നാട് പൊതുമരാമത്ത് വകുപ്പ് secretary Sandeep Saxena, Kaveri cell chairman R Subramanian എന്നിവരുമാണ് അംഗങ്ങൾ. അണക്കെട്ടിലെത്തിയ മേൽനോട്ട സമിതി അംഗങ്ങൾ പ്രധാന ഡാം, ബേബി ഡാം എന്നിവയ്ക്കൊപ്പം സ്പിൽവേയിലെ 3 ഷട്ടറുകളും ഉയർത്തി പരിശോധിച്ചു. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ സുപ്രീം കോടതി മേൽനോട്ട സമിതിയുടെ സന്ദർശനം പൂർത്തിയായി. സുപ്രീം കോടതി ഉത്തരവനുസരിച്ചുള്ള അണക്കെട്ടിലെ സുരക്ഷാ പരിശോധനയിൽ വേഗത്തിൽ പൂർത്തിയാക്കണമെന്ന ആവശ്യവുമായി കേരളം മുന്നോട്ട് വന്നു. മേൽനോട്ട സമിതി യോഗത്തിലാണ് കേരളം ആവശ്യമുന്നയിച്ചത്. കഴിഞ്ഞ ആഴ്ച മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിന്നും തമിഴ്നാട് തേനി ജില്ലയിലെ നെൽപ്പാടങ്ങളിലേക്ക് ഒന്നാം കൃഷിക്കായി വെള്ളമെടുത്തു തുടങ്ങിയിരുന്നു. തുടർച്ചയായി നാലാം വർഷവും ജൂൺ 1-ന് തന്നെ അണക്കെട്ടിൽ നിന്ന് വെള്ളം കൊണ്ടുപോകാൻ കഴിഞ്ഞു. ഇത് തമിഴ്നാട് കാർഷിക മേഖലയ്ക്ക് ഗുണം ചെയ്യും. ഷട്ടർ തുറന്നതിനോടനുബന്ധിച്ച് തേനി ജില്ലയിൽ കർഷകരുടെ നേതൃത്വത്തിൽ വലിയ ആഘോഷങ്ങൾ നടത്തി. അണക്കെട്ടിൽ നിന്ന് കാർഷിക ആവശ്യത്തിനായി സെക്കൻഡിൽ 300 ഘനയടി വെള്ളമാണ് കൊണ്ടുപോകുന്നത്. 200 ഘനയടി വെള്ളം കൃഷിക്കും 100 ഘനയടി കുടിവെള്ളത്തിനുമാണ്. തേക്കടിയിൽ നടന്ന പ്രത്യേക പൂജകൾക്ക് ശേഷം മുല്ലപ്പെരിയാർ എക്സിക്യൂട്ടീവ് ഡയറക്ടർ അൻപ് സെൽവനാണ് ഷട്ടർ തുറന്നത്. തുടർച്ചയായി 120 ദിവസം വെള്ളം കൊണ്ടുപോകും. കാലവർഷം ആരംഭിക്കാനിരിക്കെ അണക്കെട്ടിൽ 119.45 അടിയാണ് ജലനിരപ്പ്. കഴിഞ്ഞ വർഷം ഇതേ സമയം 118.45 അടിയായിരുന്നു. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ വെള്ളം ഉപയോഗിച്ച് തമിഴ്നാട്ടിലെ 5 ജില്ലകളിലാണ് കൃഷി ചെയ്യുന്നത്. തേനിയിൽ മാത്രം 14,707 ഏക്കറിൽ അധികം സ്ഥലത്താണ് കൃഷി. സാധാരണ അണക്കെട്ടിൽ ജലനിരപ്പ് ഉയരുന്നതിനനുസരിച്ച് ജൂൺ 1-നാണ് വെള്ളമെടുത്തു തുടങ്ങുന്നത്. എന്നാൽ 2020-ൽ കാലവർഷം വൈകിയതിനാൽ ഓഗസ്റ്റിലാണ് ഒന്നാം കൃഷിക്കായി ഷട്ടർ തുറന്നത്. റൂൾ കർവ് പ്രകാരം ജൂലൈ 3 വരെ 136 അടിയാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ അനുവദനീയ സംഭരണശേഷി. എന്നാൽ ജലനിരപ്പ് 152 അടിയായി ഉയർത്തുന്നതിനുള്ള നടപടികളുമായി തമിഴ്നാട് മുമ്പോട്ട് പോകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പുതിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള കേരളത്തിന്റെ നീക്കത്തിനെതിരെ തമിഴ്നാട് കർഷകർ 5 ലക്ഷം കത്തുകൾ പ്രധാനമന്ത്രിക്ക് അയച്ചിരുന്നു. News desk, Keralakaumudi.